നമസ്തേ. Narayanath Vishnumaya ഉപാസനാ മഠത്തിൻ്റെ യൂട്യൂബ് ചാനലിലെ അരുൾ ജ്യോതി എന്ന പ്രോഗ്രാമിൻ്റെ ഈ വാരത്തിലെ നക്ഷത്രഫല പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യം മേടക്കൂറ്. അശ്വതി നക്ഷത്രവും ഭരണി നക്ഷത്രവും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ വാരം മനസ്സന്തോഷത്തിന് ഉതകുന്ന പല കാര്യങ്ങളും ലഭ്യമാകുന്ന ഒരു സമയമെന്ന് തന്നെ പറയാം. പൂർത്തിയാകാതെ കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസിക്കുന്നതിനുള്ള അവസരം ഈ വാരത്തിൽ വന്നു ചേരാവുന്നതാണ്. പല കാര്യങ്ങളും നിർത്തിവച്ചിരുന്നത് പുതിയതായി സമാരംഭിക്കുന്നതിനുള്ള ഒരു യോഗം കൂടി ഈ വാരത്തിൽ കാണുന്നുണ്ട്. ഗൃഹോപകരണങ്ങളോ മറ്റ് ആഡംബര വസ്തുക്കളോ ഒക്കെ വാങ്ങുന്നതിനായി ധനം ചെലവഴിക്കുന്ന ഒരു സാധ്യതയും ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അസ്വസ്ഥനാക്കുന്നതാണ്. ശാരീരികമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ പലതും ആവശ്യമായി വരുന്നു. എന്നിരുന്നാലും ചൊവ്വയ്ക്ക് പ്രീതികരാർത്ഥമുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് വളരെ നല്ലത്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതിനും മംഗളവാര വ്രതമെടുക്കുന്നതിനും ഒക്കെ നന്നായിരിക്കും. ചൊവ്വാഴ്ച വ്രതമെടുക്കുന്നതും നെയ്വിളക്ക് തെളിച്ച് ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്ന, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഇവരെ സംബന്ധിച്ചിടത്തോളം നന്നായിരിക്കും. ഗുണഫലങ്ങൾ ഏറെ തരുന്നതായിരിക്കും. അടുത്തത് ഇടവക്കൂറ്. കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണി നക്ഷത്രവും മകീര നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരത്തിൽ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമെന്ന് പറയാം. ചില ഭൂമി തർക്കങ്ങളൊക്കെ വന്നു ചേരുന്നതിനും ഭൂമിപരമായിട്ടുള്ള തർക്കങ്ങളോ വഴക്കുകളോ മുഖാന്തരം കുറച്ച് മനോവിഷമങ്ങളൊക്കെ ഈ വാരത്തിലുണ്ടാകാവുന്നതാണ്.
അയൽപക്കവുമായിട്ടുള്ള ബന്ധങ്ങൾ രമ്യതയിൽ പോകുന്നത്, പലതും കലഹങ്ങളൊക്കെ ചെറിയ ചെറിയ കലഹപ്രവണതകളൊക്കെ വരാവുന്നതിനാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതിര് തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നത് മധ്യസ്ഥ മൂലം പരിഹരിക്കേണ്ട ഒരു ആവശ്യമൊക്കെ വന്നു ചേരാവുന്നതാണ്. വളരെയധികം ശ്രദ്ധ ഈ വാരത്തിൽ ആവശ്യമെന്ന് തന്നെ പറയാം. കണ്ടകശനി കാലം കൂടി ഉള്ളതിനാൽ വളരെ ശ്രദ്ധ ആവശ്യമാകുന്ന ഒരു കാലമാണ്. നടക്കുമ്പോൾ ബലം കുറ കാലിനൊക്കെ ബലം കുറയുന്നത് പോലെയുള്ളൊരവസ്ഥയൊക്കെ ഉണ്ടാകാം. കാൽമുട്ടുകൾക്ക് ബലക്കുറവ് ഒക്കെ അനുഭവപ്പെടുന്നതിനുള്ള സാധ്യത ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരത്തിൽ ഉണ്ടാകാവുന്നതാണ്. പല കാര്യങ്ങളും രോഗാവസ്ഥയിലുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ ചികിത്സ തേടുക എന്നുള്ളത് അവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. ജ്യോതിഷത്തിൽ ജ്യോതിഷപരമായിട്ടുള്ള പരിഹാരങ്ങളോ കാര്യങ്ങളോ ചെയ്തതുകൊണ്ട് മാത്രമായില്ല, നമ്മൾക്ക് അസുഖാരിഷ്ടകൾ വരും അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുമെന്നറിയുക എന്നുള്ളതിനുപരി മരുന്നൊക്കെ കൃത്യമായി വാങ്ങുന്നതിനുള്ള ശ്രമവും ഇവിടെ ആവശ്യമാണ്. അപ്പോൾ ദോഷശാന്തികരാർത്ഥം ഇവരെ സംബന്ധിച്ചിടത്തോളം ശനീശ്വര പ്രീതികരാർത്ഥമുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശാസ്താവിന് എള്ളുകിഴി, നീരാഞ്ജനം, മണി, നെയ്, നാളികേരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ ഗുണകരമായ അനുഭവങ്ങൾ തരുന്നതാണ്. അടുത്തത് മിഥുനക്കൂറ്. മകീര നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിര നക്ഷത്രവും പുണർന്ന നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരത്തിൽ പൊതുവെ കുറച്ച് ഭൂമിയൊക്കെ ലഭ്യമാകുന്നതിനുള്ള സാധ്യതയില്ല. ഓഹരിയൊക്കെ തർക്കമുണ്ടായിരുന്ന ഭൂമി തിരികെ ലഭ്യമാകുന്നതിനോ ഓഹരി തർക്കങ്ങളൊക്കെ പരിഹരിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കൃഷി മൂലം കുറച്ച് പൈസ സാമ്പത്തികമൊക്കെ നേട്ടങ്ങൾ വരുന്നതിനുള്ള സാധ്യത, കാർഷികോൽപ്പന്നങ്ങൾ വിൽക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ കാർഷികോൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ വാങ്ങി മറിച്ച് വിൽക്കുന്നതിലൂടെയൊക്കെ സാമ്പത്തിക നേട്ടം വരാം. പൊതുവെ ഗുണപരമായിട്ടുള്ള ഒരവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു ഇതാണ് ഈ വാരത്തിൽ, ഒരു ഫലമാണ് ഈ വാരത്തിൽ കാണുന്നത്. എന്നിരുന്നാലും അസുഖാരിഷ്ടങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങളും വന്നു ഭവിച്ചതിന് ശേഷം മനോവിഷമം അനുഭവിക്കുന്നവരായിരിക്കും പൊതുവെ ഇവർ. അപ്പം അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. വഴിപാടുകളായി ഹനുമാൻ പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമായിരിക്കും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി ഏഴ് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുന്നതും അത് അതുപോലെ തന്നെ സുബ്രഹ്മണ്യ പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ നന്നായിരിക്കും.
അടുത്തത് കർക്കിടകക്കൂറ്. പുണർന്ന നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയ നക്ഷത്രവും ആയില്യ നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ വാരത്തിൽ ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്ന വാരമായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ കുറച്ച് ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. സന്താനങ്ങളുമായിട്ടുള്ള രമ്യതക്കുറവൊക്കെ വരുന്നതിനുള്ള സാധ്യത ഉള്ളതിനാൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. സന്താനങ്ങളെ ഒക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുക വഴി അവരിൽ നിന്നുണ്ടാകുന്ന ചില തിക്തമായ അനുഭവങ്ങളൊക്കെ പല കാര്യങ്ങളിലും ശ്രദ്ധയോടുകൂടി നീങ്ങേണ്ടത് ആവശ്യകതയായി വരുന്നു. അനിഷ്ടകരമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുക മൂലം ഏറ്റവും അടുത്ത് നിന്ന ബന്ധുജനങ്ങളോ ആൾക്കാരോ ഒക്കെ വിരോധിച്ച് മാറുന്നതിനുള്ള സാധ്യത കാണും. അപ്പോൾ ബന്ധുജനങ്ങളുമായി രമ്യതയിൽ പോകുന്നതിന് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് സാരം. പോരാത്തതിന് ചില കാര്യങ്ങളിലുള്ള നിർബന്ധ ബുദ്ധിയൊക്കെ പലർക്കും വിരോധം വരുന്നതിനോ ഏത് കാര്യങ്ങൾ നല്ലതായി ചെയ്തിട്ട് അവസാനം വന്ന് പഴികേക്കുന്ന ഒരവസ്ഥയുമൊക്കെ ഈ വാരത്തിൽ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ആയതിനാൽ തന്നെ വളരെയധികം ശ്രദ്ധ ആവശ്യവുമാണ്. ദോഷശാന്തിക്കായിട്ട് ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുക. ശ്രീകൃഷ്ണന് ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി ശ്രീകൃഷ്ണന് തുളസിമാല, ത്രിമധുരം, തൃക്കൈവെണ്ണ എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും സർപ്പപ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ഗുണകരമായിരിക്കും. അടുത്തത് ചിങ്ങക്കൂറ്. മകനക്ഷത്രവും പൂരനക്ഷത്രവും ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ വാരവും ഗുണകരമാണെന്ന് തന്നെ പറയാവുന്നതാണ്. വാരാദ്യം പല വിധത്തിലായിട്ടുള്ള നേട്ടങ്ങൾ ലഭ്യമാകുന്നതിനുള്ള സാധ്യത, കിട്ടാതെ കിടന്നിരുന്ന ധനം തിരികെ ലഭ്യമാകുന്നതിനുള്ള സാധ്യത കാണുന്നു. പലതവണയായി അവധി പറഞ്ഞിരുന്ന ആൾക്കാർ ധനമൊക്കെ തിരികെ തരുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ ഒരു മനസ്സന്തോഷത്തിനുതകുന്ന വാരത്തിൻ്റെ ആദ്യഘട്ടം തന്നെ ഉതകുന്നതെന്ന് തന്നെ പറയാവുന്നതാണ്. പിന്നെ ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുന്നതിനുള്ള ഒരാവശ്യകത വരാം. തീർത്ഥയാത്രയ്ക്ക് പോകുന്നതിനുള്ള ഒരു സാധ്യതയും ഈ വാരത്തിൽ കാണുന്നുണ്ട്.
പൊതുവെ ഗുണകരമായിട്ടുള്ള അവസ്ഥാന്തരങ്ങളൊക്കെ ഈ ഒരു വാരത്തിൽ പറയാവുന്നതാണ്. ദാമ്പത്യപരമായിട്ടുള്ള രമ്യതയും ദാമ്പത്യപരമായ പരസ്പരമുള്ളൊരു ധാരണയുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രശംസാർഹമായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്യുന്നതിനോ മേലധികാരികളിൽ നിന്നുള്ള തൃപ്തിയോ പ്രീതിയോ ഒക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ ഈ വാരത്തിൽ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാവുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ദോഷശാന്തിക്കായിട്ട് പ്രധാനമായും കണ്ടകശനി നിൽക്കുന്നതിനാൽ ശാസ്താപ്രീതികരാർത്ഥമുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനീശ്വരന് പ്രത്യേകം പുഷ്പാഞ്ജലിയും നിവേദ്യവും എള്ളു നിവേദ്യവും ഒക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും കുടുംബ ഭരദേവതാ സ്ഥാനങ്ങളിൽ രക്ഷസിന് പ്രീതികരാർത്ഥ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തിയഞ്ച് നാഴികയും അത്തം നക്ഷത്രവും ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരത്തിൽ പൊതുവെ ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്ന ഒരു വാരമെന്ന് തന്നെ പറയാവുന്നതാണ്. എന്നിരുന്നാലും വാരമധ്യശേഷം വാര എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. തർക്കങ്ങളോ വഴക്കുകളോ മുഖാന്തരമുണ്ടാകുന്ന കേസുകൾ, അതുപോലെ തന്നെ അയൽപക്കവുമായിട്ടുള്ള രമ്യതക്കുറവ് അല്ലെങ്കിൽ തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യതയും കേസ്, കോടതി വ്യവഹാരാദികൾ ഈ വാരത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ വാരത്തിൻ്റെ ആദ്യ ഘട്ടത്തിലുണ്ടാകുന്ന കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. മറ്റുള്ളവരോട് സംസാരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. അതിനിപ്പോൾ മാധ്യമങ്ങളിൽ കാണുന്നത് പോലെ ഫോണിലൂടെയാണെങ്കിൽ പോലും ശ്രദ്ധയോടുകൂടി സംസാരിക്കുക. കാരണം മറ്റ് പല കാര്യങ്ങളിൽ ചതിക്കപ്പെടുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥ സംജാതമാകുന്നതിനും അതുവഴി അടുത്തുകൂടി നിന്നവർ പോലും വിരോധികളായി മാറുന്നതിനും സാധ്യത കാണുന്നതിനാൽ വളരെയധികം വാരമധ്യത്തോടെ ഉള്ള കാലമെങ്കിലും വാരമധ്യം വരെയെങ്കിലും, അപ്പോൾ എന്തായാലും വാരമധ്യം എന്ന് പറയുമ്പോൾ ഒരു വെള്ളിയാഴ്ച വ്യാഴാഴ്ച ദിവസം വരെയൊക്കെ വരാം. അപ്പോൾ ആ വ്യാഴാഴ്ച ദിവസം വരെയൊക്കെ എങ്കിലും വളരെ ശ്രദ്ധ ആവശ്യമാണ്. എങ്കിലും ദോഷശാന്തിക്കായിട്ട് സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി സുബ്രഹ്മണ്യ പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ദുർഗാ സൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും പായസം നിവേദിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ തന്നെ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ദുർഗാസൂക്ത അർച്ചനയും പായസമൊക്കെ നടത്തി പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. വളരെയധികം നിങ്ങൾക്ക് ഗുണഫലം തരുന്നതാണ്.
അടുത്തത് തുലാക്കൂറ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു വാരമെന്ന് തന്നെ പറയാവുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ഒരു മനസ്സന്തോഷം തോന്നുന്നതിനുള്ള സാധ്യതയും പല കാര്യങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പല മേഖലകളിലൂടെ ഗുണകരമായിട്ടുള്ള പല മേഖലകളിലും ഗുണകരമായിട്ടുള്ള അവസ്ഥ സംജാതമാക്കുന്നതിനും അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയും അഭിവൃദ്ധിയുമൊക്കെ ലഭ്യമാകുന്നതിനുള്ള സാധ്യത കാണുന്നു. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ വരുന്നത് മൂലം തന്നെ മനസ്സന്തോഷമുണ്ടാകുകയും മറ്റുള്ളവർക്കായി സഹായം ചെയ്യുന്നതിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നൽകുന്നതിനൊക്കെയുള്ള സാധ്യത ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം തരുന്ന ഒരു വാരമായിരിക്കും ഇത്. മാനസികമായിട്ടുള്ള ഉല്ലാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും ഉല്ലാസയാത്രയൊക്കെ പോകുന്നതിനുമൊക്കെ സാധ്യത ഈ വാരത്തിൽ കാണുന്നു. അസ്വസ്ഥതകളും അസുഖാരിഷ്ടകളുമൊക്കെ മാറി പൂർണ്ണമായ ഒരു ആരോഗ്യത്തിലേക്കൊക്കെ തിരിച്ചു വരുന്നതിനുള്ള ഒരു സാധ്യതയും ഈ വാരത്തിൽ കാണുന്നു. ദോഷശാന്തികരാർത്ഥം മഹാവിഷ്ണു പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. വിഷ്ണുവിനെ സഹസ്രനാമാർച്ചന നടത്തുന്നതും നെയ്വിളക്ക് തെളിച്ച് ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഗുണകരമായിരിക്കും. കൂടാതെ വ്യാഴപ്രീതികരാർത്ഥം വെങ്കടേശ്വര ഭജനവും വളരെയധികം നന്നായിരിക്കും. അടുത്തത് വൃശ്ചികക്കൂറ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴ നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായിട്ടുള്ള വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ വാരത്തിൽ ഗുണകരമായിട്ടുള്ളൊരവസ്ഥ തന്നെ പറയാവുന്നതാണ്. പൊതുവെ പല വിധത്തിലുള്ള ഉന്നതന്മാരുമായി ഒരുമിച്ച് ചേരുന്നതിനും അവരുമായി സംവദിക്കുന്നതിനുമൊക്കെയുള്ള ഒരവസരം വന്നു ചേരാം. പല ലഭ്യമാകില്ല എന്ന് വിചാരിച്ചിട്ട് പ്രതീക്ഷിക്കാത്ത രീതിയിൽ സ്ഥലത്തു നിന്നുള്ള സഹായം ഹസ്തങ്ങൾ നീണ്ടുവരുന്നതിനുള്ള സാധ്യത കാണുന്നു. പുതിയ ബന്ധങ്ങൾ മൂലം, പുതിയതായി ഉണ്ടാകുന്ന ബന്ധങ്ങൾ മൂലം സാമ്പത്തിക നേട്ടങ്ങൾ വരുന്നതിനുള്ള സാധ്യതയും ഈ വാരത്തിൽ കാണുന്നു. പൊതുവെ ഒരു മനസ്സന്തോഷത്തിന് ഉതകുന്ന ഒരു വാരമെന്ന് തന്നെ പറയാം. ഗൃഹത്തിൽ ബന്ധുജനങ്ങളുടെയോ ഗൃഹത്തിലുള്ളവരുടെയോ ദാമ്പത്യപരമായി തന്നെ ചിന്തിച്ചാൽ ഭാര്യയുടെയോ മക്കളുടെയോ ഒക്കെ കാര്യത്തിൽ കുറച്ചുകൂടി ഉത്തരവാദിത്തം എടുക്കുന്നതിൽ, അല്ലെ ഭർത്താവിൻ്റെയോ മക്കളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് ഉള്ള സാധ്യതയുമൊക്കെ ഈ വാരത്തിൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാവുന്നതാണ്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുക, അത് ശ്രദ്ധയോടുകൂടി ചെയ്ത് നടപ്പിലാക്കുകയൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത് പൊതുവേ കണ്ടകശനി കാലമായതിനാൽ പലതിനും അസ്വസ്ഥതകളും അലസതയും മടിയുമൊക്കെ വന്നിരുന്നാലും അതിന് പരിഹാരകർമ്മങ്ങൾ കൊണ്ട് ദൂരീകരിച്ചു പോവുക. ശാസ്താവിന് എള്ളുനിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ ഹനുമൽ പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുന്നതും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനീശ്വരന് പ്രത്യേക പൂജ നടത്തി പ്രാർത്ഥിക്കുന്നതും കുടുംബ ഭരദേവതാ സ്ഥാനത്തെ ദർശനവും വഴിപാടുകളും വളരെയധികം നന്നായിരിക്കും. അടുത്തത് ധനുക്കൂർ. മൂലനക്ഷത്രവും പൂരാട നക്ഷത്രവും ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വാരത്തിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ ഉള്ള ഒരു ഫലങ്ങളാണ് ഈ വാരത്തിലും വരുന്നത്. എന്നിരുന്നാലും സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾ വരാതെ നോക്കുക, സാമ്പത്തികപരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ രമ്യമായി പരിഹരിച്ചു പോകുന്നതിന് ശ്രമിക്കുക, കേസ് വഴക്കുകളൊക്കെ ഒഴിവാക്കി പോകുന്നതിനും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവേ സന്താനപരമായിട്ടുള്ള കാര്യങ്ങളിലെ മാനസിക ടെൻഷനൊക്കെ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ അവരുടെ സ്വഭാവവിശേഷങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നതിന് സാധ്യത ഈ വാരത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി കൊണ്ടുപോവുക. ദാമ്പത്യപരമായിട്ട് അനുകൂലമായ ഒരവസ്ഥയൊക്കെ ഗൃഹത്തിൽ സംജാതമാകാം. ഗൃഹത്തിലെ പല കാര്യങ്ങളിലും ഒരു രമ്യത വന്നു തുടങ്ങി എന്ന് തോന്നുന്ന ഒരവസ്ഥയൊക്കെ വന്നു ചേരാവുന്നതാണ്. അപ്പോൾ പൊതുവെ ഇവരുടെ ദോഷശാന്തിക്കായിട്ട് വ്യാഴത്തിൻ്റെ അനിഷ്ടം തന്നെയാണ് നിൽക്കുന്ന. ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ തന്നെ പല കാര്യങ്ങളിലും ചെയ്താൽ പൂർത്തീകരിക്കാതെ ഇട്ടുപോകുന്ന ഒരവസ്ഥയൊക്കെ വന്നു ചേരാവുന്നതാണ്. ആയതിനാൽ തന്നെ മഹാവിഷ്ണുവിന് പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വെങ്കടാചലപതിയുടെ അഷ്ടോത്തര ശതനാമാവലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തൊന്ന് വായിക്കുക. വ്യാഴാഴ്ച ദിവസം വെങ്കടേശ്വര അഷ്ടോത്തര ശതനാമാവലി നെയ്വിളക്ക് തെളിച്ചു വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും തിരുവോണ നക്ഷത്രവും അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായിട്ടുള്ള മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സുഖകരമായിട്ടുള്ള ഒരവസ്ഥയൊക്കെ തന്നെ പറയാവുന്നതാണ്. പൊതുവെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും അധികമായി അലട്ടുന്നതിനുള്ള സാധ്യത കാണുന്നില്ല. എന്നാൽ പല ഉത്തരവാദിത്തങ്ങൾ, ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളൊരു കടമ്പ കൂടി ഈ വാരത്തിൽ കടക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയുണ്ട്. ഏറ്റെടുത്ത പല കാര്യങ്ങളിലും കണ്ട് പരിശ്രമിക്കേണ്ടതായി, അധികമായ പരിശ്രമം ആവശ്യമായി വരുന്നതിനുള്ള സാധ്യത. ചില ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളോ അല്ലെ സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളോ അതുമല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തലപ്പത്തെ ഇരിക്കേണ്ടതായിട്ടല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു ആൾക്കാർക്കൊക്കെ ഈ വാരത്തിൽ മാനസികമായിട്ടുള്ള ദുരിതങ്ങളും സമ്മർദ്ദങ്ങളും എതിർപ്പുകളുമൊക്കെ നേരിടേണ്ടതായി വരുന്ന ഒരവസ്ഥ എന്ന് പറയാം. എങ്കിലും ഇതൊക്കെയാണെങ്കിൽ തന്നെ ആയാലും എല്ലാത്തിൻ്റെയും പര്യവസാനം സുഖകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയായിരിക്കും. എല്ലാം രമ്യമായി പരിഹരിച്ചു കൊണ്ടുപോകാനായിട്ട് സർവേശ്വരൻ ഒരു അനുഗ്രഹവും അത് സർവേശ്വരൻ്റെതായ ഒരു കാരുണ്യമൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും രമ്യമായി തന്നെ കൊണ്ടുപോകുന്നതിനുള്ള സാധ്യതയും ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് വിജയിപ്പിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ടാകും. പരിശ്രമം എന്നാൽ അധികമായി ആവശ്യമായി എടുക്കേണ്ടതായി വരുമെന്ന് മാത്രം. അപ്പോൾ ദോഷശാന്തികരാർത്ഥം ഏഴരശനി കാലമായതിനാൽ ഹനുമൽ ഭജനം അത്യാവശ്യമാണ്. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഹനുമാൻ സ്വാമിക്ക് ഏഴ് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുന്നതും അവൽ നിവേദ്യം നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ സർപ്പക്ഷേത്ര ദർശനം വഴിപാടുകളും നന്നായിരിക്കും. സർപ്പക്ഷേത്രങ്ങളിലെന്ന് പറഞ്ഞാൽ കുടുംബ കുലദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത്, സർപ്പങ്ങൾക്ക് വഴി പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുന്നതൊക്കെ ഗുണകരമായിരിക്കും. അടുത്തത് കുംഭക്കൂറ്. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയ നക്ഷത്രവും പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയാണ് കുംഭം രാശി. അപ്പോൾ ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരത്തിൽ പൊതുവായ ഒരു ഫലം തന്നെ ഗുണാനുഭവങ്ങൾക്കാണ് മുൻതൂക്കം കാണുന്നത്. ഗുണപരമായിട്ടുള്ള പല കാര്യങ്ങളും ഗൃഹത്തിൽ സംഭവിക്കുന്നതിനും പലവിധമായിട്ടുള്ള സഹായ സഹകരണങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ലഭ്യമാകുന്നതിനുള്ള സാധ്യതയും പേരും പ്രശസ്തിയുമൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ചില കാര്യങ്ങൾക്ക് സമ്മാനം കിട്ടുന്നതിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരിൽ നിന്നുള്ള പ്രശംസാർഹമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നതിനോ മേലധികാരികളിൽ നിന്നിട്ട് അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയും മേലധികാരികളിൽ നിന്ന് പ്രശംസയുമൊക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയും സർക്കാർ തലത്തിൽ അംഗീകാരം ലഭിക്കുന്ന ഒരു സാധ്യതയുമൊക്കെ കാണുന്നു. സർക്കാർ തൊഴിലുകാർക്ക് അംഗീകാരം ലഭിക്കുന്നതിനോ അവരിൽ നിന്നുള്ള മേലധികാരികളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരിൽ നിന്ന് തന്നെ പ്രശംസാർഹമായിട്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ ലഭ്യമാകുന്നതിന് ഈ വാരത്തിൽ സാധ്യത കാണുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ജന്മശനി കാലമായതിനാൽ തന്നെ പൊതുവെ അലസത കൂടുതലായിരിക്കുന്നതിനാൽ തന്നെ ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുക. പിന്നെ കാക്കയ്ക്ക് അന്നദാനം, കാക്കയ്ക്കൊക്കെ ആഹാരം കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. മീനൂട്ട് നടത്തുന്നത് നന്നായിരിക്കും. പൊതുവെ ശനീശ്വര പ്രീതിക്കായിട്ടുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുകയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഗുണകര ഗുണപരമായിട്ടുള്ള പല അവസ്ഥകളും ഇനിയും വന്നു ചേരാവുന്നതാണ്. അടുത്തത് മീനക്കൂറ്. പുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ മീനം രാശിക്കാർക്ക് പൊതുവെ ഈ വാരത്തില് ഗുണാനുഭവങ്ങൾ തന്നെ ലഭ്യമാകുന്നു. കഴിഞ്ഞ വാരത്തിലും ഗുണാനുഭവങ്ങൾക്ക് കുറവൊന്നും പറഞ്ഞിരുന്നില്ല എങ്കിൽ പോലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഈ വാരത്തിലും അങ്ങനെ തന്നെയാണ് അനുഭവങ്ങൾ. വ്യാഴത്തിൻ്റെ പ്രീതി കുറവുള്ളത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആലോചനയോടുകൂടി ചെയ്യുക. വാക്കുകൾ ഉപയോഗിക്കുന്നത് വിരോധത്തിന് മറ്റുള്ളവരുടെ കാരണമായി തീരരുത്. മറ്റുള്ളവരുടെ വിരോധത്തിന് കാരണമായി തീരുന്ന പല വാക്കുകളും വായിൽ നിന്ന് വരുന്നതിനുള്ള സാധ്യതയൊക്കെ കാണുന്നതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യം. പിന്നെ എന്താ, പരമാവധി ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു ചിട്ടയോടുകൂടി ചെയ്ത് തുടങ്ങാൻ ശ്രമിക്കുക. കാരണം ഏത് കാര്യങ്ങളിലും ഉത്തരവാദിത്തക്കുറവ് കൊണ്ടുവരുന്ന ധനനഷ്ടം, അതുപോലെ തന്നെ മറ്റ് പൊതുവേദികളിൽ ചില വിമർശനത്തിന് പാത്രമാകേണ്ടത് അവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ക്രയവിക്രയത്താൽ എന്തെങ്കിലും ദോഷാനുഭവങ്ങൾ, അപ്പോൾ പഴി കേൾക്കേണ്ടതായി വരിക, അതാണ് അതിൻ്റെ ശരി. അതായത് നമ്മളെടുക്കാത്ത ധനം എടുത്തുവെന്നോ, അല്ലെങ്കിൽ നമ്മളെടുത്ത് മറിച്ചുവെന്നോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കടം കൊടുത്തുവെന്നോ, അല്ലെങ്കിൽ ആ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേട് കാണിച്ചു എന്നുള്ള ആരോപണമൊക്കെ വരുന്നതിന് ഈ വാരത്തിലെ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി പോകുന്നതൊപ്പം തന്നെ വഴിപാടുകൾക്കും പ്രാധാന്യം വരുന്നു. മഹാവിഷ്ണുവിന് പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. നെയ്വിളക്ക്, സഹസ്രനാമാർച്ചന, നിവേദ്യമായി പാൽപ്പായസം നൽകുക. ഇതൊക്കെയാണെങ്കിലും വെങ്കടേശ്വര സ്വാമിയെ കൂടി വിളിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. തിരുപ്പതി വെങ്കടാചലപതിയെ പ്രാർത്ഥിക്കുന്നതും വളരെയധികം നന്നായിരിക്കും. അപ്പോൾ ഇന്ന് ഒന്നാം തീയതി ഞായറാഴ്ചയാണ്, ഡിസംബർ ഒന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ അരുൾ ജ്യോതി എന്ന പ്രോഗ്രാമിൻ്റെ ഈ ഭാഗം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത തവണ വീണ്ടും അടുത്ത വാരത്തെ ഫലവുമായി വീണ്ടും കാണുന്നത്, കേൾക്കുന്നത് വരെ, കാണുന്നില്ല നമ്മൾ കേൾക്കുന്നേ ഉള്ളൂ. അപ്പോൾ കേൾക്കുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Om Shri Vishnumaya സ്വാമിനേ നമഃ.